വിദേശ തൊഴിലാളികളെ നിയന്ത്രിക്കാൻ അമേരിക്ക ഇപ്പോൾ പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. വിസയുടെ ഫീസ് വർദ്ധിപ്പിക്കൽ മുതൽ പല പ്രധാന തീരുമാനങ്ങളും ഡൊണാൾഡ് ട്രംപ് എടുത്തിട്ടുണ്ട്. എന്നാൽ ഇന്ത്യൻ തൊഴിലാളികളെ സ്വാഗതം ചെയ്യാൻ ഇപ്പോൾ തയ്യാറാവുകയാണ് റഷ്യ. ഇന്ത്യൻ തൊഴിലാളികൾക്കായി കൂടുതൽ വാതിലുകൾ തുറക്കാൻ ഒരുങ്ങുകയാണ് റഷ്യ. ഇത് സംബന്ധിച്ച തീരുമാനം അടുത്ത മാസം റഷ്യൻ പ്രസിഡന്റ് പുടിൻ ഇന്ത്യൻ സന്ദർശിക്കുന്ന വേളയിൽ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. രാജ്യത്ത് ജനസംഖ്യ കുറയുന്ന സാഹചര്യത്തിലാണ് റഷ്യ മാൻ പവർ വികസിപ്പിക്കാൻ ഒരുങ്ങുന്നത്. നിലവിൽ റഷ്യയിൽ ഇന്ത്യൻ തൊഴിലാളികൾ കൂടുതലും ഉള്ളത് നിർമ്മാണ മേഖലയിലും ടെക്സ്റ്റൈൽ മേഖലയിലുമാണ്. എന്നാൽ ഇലക്ട്രോണിക്സ്, മെഷീനറി തുടങ്ങിയ മേഖലകളിൽ വൈദഗ്ധ്യമുള്ള തൊഴിലാളികളുടെ ഡിമാൻഡ് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യൻ തൊഴിലാളികൾക്ക് അവിടെ അവസരം ഒരുങ്ങുന്നത്. അടുത്ത മാസം ന്യൂഡൽഹിയിൽ നടക്കുന്ന വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിൽ വരുന്നുണ്ട്. ഈ അവസരത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലൊരു കരാർ ഒപ്പുവച്ചേക്കും എന്നാണ് സൂചനകൾ. ഇന്ത്യൻ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ കരാർ ഇന്ത്യ നിർമ്മിച്ചിരിക്കുന്നത്. ഈ കരാർ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ റഷ്യയിൽ ഇന്ത്യക്കാർക്ക് സുരക്ഷിതരായി ജോലി ചെയ്യാനുള്ളൊരു സാഹചര്യം ഒരുങ്ങും. വരുന്ന വർഷങ്ങളിൽ റഷ്യയിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കാനും ഈ കരാർ സഹായിക്കുമെന്നാണ് കണക്കുകൂട്ടുന്നത്. അടുത്തിടെ ഇന്ത്യയിലെയും റഷ്യയിലെയും തൊഴിൽ മന്ത്രിമാർ ദോഹയിൽ ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇന്ത്യൻ തൊഴിലാളികൾ റഷ്യയിൽ നേരിടുന്ന പ്രശ്നങ്ങൾ അന്ന് ഇരു കൂട്ടരും ചർച്ച ചെയ്തിരുന്നു. റഷ്യയിൽ വളർന്നു വരുന്ന ഇന്ത്യൻ സമൂഹം ഭാവിയിൽ ഇന്ത്യ റഷ്യ ബന്ധത്തിന്റെ പ്രധാന അടിത്തറയായി മാറും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. മോസ്കോയിലെ ഇന്ത്യൻ എംബസിയുടെ കണക്കനുസരിച്ച് ഏകദേശം 14,000 ഇന്ത്യക്കാർ റഷ്യയിൽ താമസിക്കുന്നുണ്ട്. ഇന്ത്യൻ വംശജരായ 1500 അഫ്ഗാൻ പൗരന്മാരും അവിടെയുണ്ട്. അതുകൂടാതെ 500 ഇന്ത്യൻ ബിസിനസ്സുകാർ റഷ്യയിലാണ് താമസിക്കുന്നത്. തേയില, പുകയില, ഫാർമസ്യൂട്ടിക്കൽസ്, പാദരക്ഷകൾ, IT സേവനങ്ങൾ, ടെക്സ്റ്റൈൽസ് എന്നീ മേഖലകളിലായി ഏകദേശം 300 ഇന്ത്യൻ കമ്പനികൾ റഷ്യയിലുണ്ട്. ഈ വർഷത്തിന്റെ അവസാനത്തോടെ റഷ്യൻ തൊഴിൽ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം 70,000-ത്തിലധികം ഇന്ത്യക്കാർക്ക് റഷ്യയിൽ ജോലി ചെയ്യാൻ അവസരം ലഭിക്കും. ഇന്ത്യ റഷ്യ സാമ്പത്തിക സഹകരണം വർദ്ധിപ്പിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ തൊഴിലാളികൾക്കും റഷ്യയിൽ മികച്ച ജോലി സാധ്യതകൾ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യ റഷ്യയിൽ നിന്ന് വളരെയധികം വജ്രങ്ങളും സ്വർണവും ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലേക്കുള്ള റഷ്യൻ വജ്ര ഇറക്കുമതി ഈ വർഷം ഓഗസ്റ്റിൽ 31.3 മില്യൺ ഡോളറായിരുന്നു. 4500 ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് ഇപ്പോൾ റഷ്യയിലുള്ളത്. അതിൽ 90% പേരും മെഡിക്കൽ കോഴ്സുകളാണ് പഠിക്കുന്നത്. Engineering, aeronautical design, computer science, management, ധനകാര്യം എന്നീ വിഷയങ്ങൾ പഠിക്കുന്നവരും ആ കൂട്ടത്തിലുണ്ട്. അമേരിക്ക ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള പ്രൊഫഷണൽ ആളുകൾക്ക് മുന്നിൽ വാതിലുകളെല്ലാം കൊട്ടി അടക്കുമ്പോഴാണ് റഷ്യ അവരുടെ അവസരങ്ങളെല്ലാം ഇന്ത്യക്കാർക്ക് മുന്നിൽ നീട്ടുന്നത്. റഷ്യയിലേക്ക് വിദഗ്ധ തൊഴിലാളികളെ അയക്കാൻ ഇന്ത്യ തയ്യാറെടുക്കുന്നെന്ന റിപ്പോർട്ടുകളും നേരത്തെ ഉണ്ടായിരുന്നു. റഷ്യയുടെ വ്യാവസായിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനൊപ്പം ഇന്ത്യൻ തൊഴിലാളികൾക്ക് മികച്ച ആഗോള അവസരങ്ങൾ തുറന്നു കൊടുക്കുകയും സാമ്പത്തിക ബന്ധങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ഈ നടപടി വരും വർഷങ്ങളിൽ ഇന്ത്യ റഷ്യ സഹകരണം കൂടുതൽ ദൃഢം ആക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.